ഹലോ, എന്താണ് എന്താണ്?
ഞങ്ങള് അമ്മയുടെ വണ്ടിയുടെ
കട്ടപ്പനയിൽ തേരാപ്പാര നടന്നുകൊണ്ട്.
തേരാപ്പാറ. എന്റെ ഫാൻസ് കണ്ട വിഷമം, അതുകൊണ്ട് ഞങ്ങൾ നടക്കുന്ന എടുത്തില്ല കേട്ടോ.
അതെ അതെ, ഭാഗ്യത്തിനാരും ഭാഗ്യത്തിനാരും കണ്ടില്ല.
അതാണ് കയ്യിൽ പൈസ ഇല്ലാണ്ടല്ല. അപ്പൊ നമ്മളിവിടെ ഹോട്ടൽ ശരവണ ഭവനിൽ വന്നേക്കാട്ടോ. ഇവിടെ പാസ് ചെയ്ത് പോയപ്പോഴെന്തോ ഒരു വയറിന്ന് ഒരു ഇങ്ങനെ കുലുകുലുനാദം, കഴിക്കാനുള്ള ഇത്.
അതെ അതെ
വീട്ടിൽ നിന്ന് രണ്ടു കൂട്ട് പുട്ട് തിന്നത് വന്നാണ്. എന്നാലും ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്തോ ഒരു വിഷമം. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഫേമസ് ഹോട്ടലാ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ മസാല ദോശ അടിക്കാന്ന് വിചാരിച്ചിട്ടോ ഇവിടുത്തെ കഴിക്കാൻ വേണ്ടി കയറി.
അതെ,
വണ്ടി സർവീസിന് കൊടുത്തു കേട്ടോ. ഞങ്ങളാണ് ഒരു മണ്ടത്തരം കാണിച്ചത് ഗൈസ്. 10 പൈസ കയ്യിലെടുത്തില്ല, എല്ലാം ഗൂഗിൾ പേയിലാ. ഇതും എടുത്തില്ല, ATM എടുത്തില്ല.
ATM എടുത്തില്ല.
അതുകൊണ്ട് അവിടുന്ന് മറ്റേ പട്ടി എന്തൊക്കെയോ കണക്ക് ചറഞ്ഞാൻ പറഞ്ഞാൽ അറിഞ്ഞാൻ പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ കട്ടപ്പനയ്ക്ക്. നടന്ന വഴിക്ക് എന്തായാലും ഈ ഹോട്ടലിൽ കണ്ടത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അമ്മ പറയണ്ട, ഊബർ വിളിയടാ, ഊബർ വിളിയടാ.
നിനക്ക് ഗൂഗിൾ പേ ഉണ്ടോടാ?
ആ കണ്ട, നീ വന്ന് കേറിയ അത് പോയി, സ്ഥലം പോയി.
കറണ്ട് പോയാ? എന്നെ കാണുന്നുണ്ടോ? ലൈറ്റ് എന്നെ കാണുന്നുണ്ടാവില്ല.
പിന്നെ കാണുന്നുണ്ട്.
നമ്മള് ഓട്ടോക്കാരന്മാരുടെ ചേട്ടന്മാരുടെ അടുത്തുണ്ടേ,
എന്റെ പൊന്നമ്മോ, നീ ടൈറ്റാനിക് വണ്ടിയിലാണോ നീ കാലെത്തിയിട്ട്?
കേട്ടോ, ഞാൻ മാറി നിൽക്ക്.
ആ
ഓട്ടോക്കാരൻ ചേട്ടന്മാരുടെ അടുത്തുണ്ട്, നിനക്ക് ഗൂഗിൾ പേ ഉണ്ടോടാ? എന്തൊക്കെ അവര് ഉണ്ടടാ എന്നാ ഭയയുടെ ഓട്ടം പോവാ.
ആട്ടോ അത്.
എന്തായാലും കോമഡി ആയില്ലേ നമ്മള് നടന്ന് കോമഡി പറഞ്ഞു പറഞ്ഞ് ഇവിടെ വരെ നടന്നു വന്നറിഞ്ഞില്ല.
ആ, കൊറേ നാൾക്ക് ശേഷമാണ് നടക്കുന്നത്. എന്തായാലും നടന്ന് ദേഹത്ത് കൊഴുപ്പൊക്കെ ഇറങ്ങട്ടെ.
വിച്ചു പറയാം നിന്റെ തടി ഇച്ചിരി കുറയടത്ത് നടക്കാൻ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ നല്ല നല്ല അടിപൊളിയല്ലേ?
ഉച്ച വരെ ഞങ്ങള് കട്ടപ്പനയിലുണ്ടാവും.
കട്ടപ്പന ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ ഹലോ ഹായ് പറയാം.
കാണും. ഞങ്ങള് കുമ്പിടിയാണ്. ഇവിടെ കണ്ടാ ചിലപ്പോ അവിടെ കാണും, അവിടെ കണ്ടാ ചിലപ്പോ ഇവിടെ കാണാം.
അവിടെ കാണും, അവിടെ കണ്ട ഇവിടെ വരും, എവിടെ വേണമെങ്കിലും കാണാം നമ്മളെ.
എവിടെ വേണമെങ്കിലും കാണാം. ഇന്നത്തെ ദിവസം
ഞങ്ങള് സിനിമ കാണാൻ പോകാന്ന് ഫസ്റ്റ് വിചാരിച്ചേട്ടോ. പക്ഷെ സിനിമയൊന്നും ഇല്ല, 12 മണിക്ക് ഷോ ഉള്ളൂ. അത്ര ആ ടൈമാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കിട്ടുമായിരിക്കും.
നമുക്ക് ഉച്ചയ്ക്ക് പോകുമ്പോ ഉച്ചയാകുമ്പോഴേക്കും ചിലപ്പോ നമുക്ക് വണ്ടി കിട്ടുമായിരിക്കും.
കൊച്ചൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളു ചേച്ചി, അവധയൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും കിട്ടും
അതെ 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 അതെ. ആ, നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ മസാല ദോശ കഴിച്ചിട്ട് പോവാം.
ഫുഡ് അടിക്കാൻ. ദേ
യാ, ഇവിടെ
ഇവിടുത്തെ ഒരു കാര്യം മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഫുൾ വെജാണ്.
ആ ആ, ഇവിടെ ഫുൾ വെജാണ്, പ്യുവർ വെജാണ്, പ്യുവർ വെജ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് മേളിലോട്ട് റൂമുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഹോട്ടലുകള്.
ഹോട്ടൽ റൂമുകളൊക്കെ ഉണ്ടോ? സൂപ്പർ, എന്തെങ്കിലും കഴിക്കാം, വരട്ടെ.
ഓക്കെ, അതെ.
വീണ്ടും പവർ കട്ട്. വിച്ചു ഇനി കട്ടപ്പന കണ്ടില്ല എന്ന് പറയരുത്, നടന്ന് കണ്ടോണം ഫുള്ള്.
ഞാൻ കണ്ടതാ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാ.
അമ്മ വിളിച്ച് 4 ചീത്ത, ഒരു 100 രൂപ പോലും കൈ കൊണ്ടുപോകാൻ നിങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നു.
ഫുൾ പൈസ നമ്മള് ഗൂഗിൾ പേ അല്ലേ?
ആ, നമ്മളെപ്പോഴും ഗൂഗിൾ പേയുടെ ആൾക്കാരാട്ടോ. കയ്യിൽ പൈസ എടുത്തേക്കുന്ന സ്വഭാവമില്ല,
അതെ അതെ. കയ്യിൽ പൈസ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ചെലവാക്കില്ല. നേരെ തിരിച്ച് ഗൂഗിൾ പേയിലാണെന്നുണ്ടെങ്കിൽ പട്ട പട്ടാന്ന് പറഞ്ഞ് ചെലവാക്കും.
ചെലവാ
അതാണ് പണ്ടൊക്കെ നേരെ തിരിച്ചായിരുന്നു പറയാം, കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ചെലവാകും, ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കിടന്നോളും, അക്കൗണ്ടിൽ പൈസ ഉണ്ടാവും അവിടെ കിടന്നോളും, കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ ചെലവാക്കും പറയും.
അവിടെ കിടക്കുന്നു.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നേരെ തിരിഞ്ഞു, കയ്യിലുള്ള പൈസ കുറഞ്ഞു കുറഞ്ഞു പോകുമ്പേ നമുക്ക് ഭയങ്കര വിഷമമാണ്.
തിരിഞ്ഞു.
അതുകൊണ്ട് അനക്കാണ്ട് അവിടെ വയ്ക്കും.
നമ്മുടെ ഐറ്റംസ് വരുന്നുണ്ട്.
ദോശ
മദാസല മസാല രണ്ട് ചായ.
എന്താ മദാസല മസാല.
നിങ്ങൾക്ക് കോഫി ചായ?
എനിക്ക് കോഫി.
കോഫി, ഒരു കോഫി ഒരു ചായ.
കോഫി, ചായ, മസാല ദോശ, മസാലേനെയൊക്കെ നമുക്ക് തിന്നാം ഗൈസ്.
മദാസല.
ഹായ്, നല്ല മുരിഞ്ഞിരിക്കുന്ന കേട്ടോ. കഴിക്കാം. സൂപ്പറാണോ? സൂപ്പറാണോ? ആ, എന്നാ ഒരു തട്ട് തട്ടട്ടെ ഗൈസ്, എന്നിട്ട് കാണാം.
ഒരു തീറ്റ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത തീറ്റയിലേക്ക് വരാൻ കേട്ടോ. നോക്കി, ഓ ജാതിക്ക,
ചാമ്പങ്ങ, ജാതിക്ക, ആ സാധനം അമ്പഴങ്ങ,
അമ്പഴങ്ങ, ചാമ്പക്ക, ലൂബിക്ക.
ലൂബിക്ക.
അപ്പം പിള്ളേരുടെ ദിവസം ഈ ഞാൻ ഒത്തിരി കൂടി പോവാം.
ഓ എന്നാടാ ഇത്?
ഈ സമയം മാറി എനിക്കറിയാം. ഞാൻ കുമ്പസാരിക്കാൻ
എന്നിട്ടാണ്ട്
അമ്പഴങ്ങ പറഞ്ഞു.
ഞങ്ങൾ കുമ്പസാരം കൂട്ടിയിട്ട് വേറെ
പേരയ്ക്ക നോക്കി വെച്ചിട്ടുണ്ട്. പേരയ്ക്ക,
പേരയ്ക്കുണ്ട്, കുറെ സാധനങ്ങളുണ്ട്. ദേ കടച്ചക്ക, വാഴപ്പിണ്ടി അല്ലേ ഇത്?
അപ്പം ആദ്യം
കരിമ്പിന്റെ
അത് കരിമ്പ്,
വെട്ടിക്കുളക്കാര്, വെട്ടിക്കുളം നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ കാളാപുരം, അവിടെ കുർബാനയ്ക്ക്.
ദേ നമ്മുടെ കോവയ്ക്ക,
അപ്പം ഞാൻ നിൽക്കുന്ന കണ്ടോണ്ട്
ഗോവയ്ക്ക
ലൂബിക്ക, വാഴപ്പിണ്ടി, ക്യാരറ്റ്, മുളക്, ചക്ക,
അപ്പം ഈ വേഗത്തിലാണ് കുമ്പസാരിപ്പിക്കാൻ പറ്റുന്നത്.
എല്ലാം ഉണ്ട്.
അപ്പൊ ഞാൻ താക്കോൽ എന്നെ വേഗത്തിൽ
എല്ലാം ഉണ്ട്. എന്താണത്? ഒരു ബീട്രൂട്ടാണ്.
ബീറ്റ്റൂട്ട്.
എല്ലാത്തിനും ഈ രണ്ട് പുരട്ടെ. അമ്മൂന്റെ വായന വെള്ളം ഇറങ്ങുന്നു.
നമ്മൾ അതുപോലെ ചെറിയ ഇപ്പുറത്ത് അത് നല്ലൊരു ആൾക്കാർ വാങ്ങി ഈ
അടുത്ത
കരിക്ക് ജ്യൂസ് ഉണ്ട്, വേണോ?
ആൾക്കാർ വരുന്നത്, എല്ലാവരും എഴുന്നേറ്റ് ആരും കേൾക്കണം അവിടെ ഇരുന്നു.
കരിക്ക് ജ്യൂസ് വേണ്ട. മോരും വെള്ളം ഉണ്ടോ?
ഓ രക്ഷയില്ലേ.
സൂപ്പർ
എനിക്കൊരു കുഞ്ഞിത് കിട്ടിയ രണ്ട് കയ്യിലാളെടുത്തുണ്ട്.
ആ വേറെ വലിയ ചൂടില്ലായിരുന്നു. എന്നെ കൊടയായിട്ട് തരാം.
സൂപ്പർ.
വെള്ളം വലിച്ചു കുടിക്കാം.
ഞാൻ ഇങ്ങനെ അമ്പഴങ്ങ കഴിച്ചിട്ടില്ല. പക്ഷെ
ഇതാണ് അമ്പഴങ്ങ.
ഇങ്ങനെ അമ്പഴങ്ങ
ആഹാ,
വെള്ളം അന്നേരം വെള്ളം തന്നെ മധുരം കാണുന്നു. ഇവിടെ കുറയും അങ്ങനെ ഉള്ളതുണ്ടോ? അത് കായ്ക്കുന്നില്ല.
ഇരിക്കാൻ ഒരു സ്ഥലം നോക്കുക.
അവിടെ ഇരുന്നോ?
കേട്ടോ, എങ്ങനെ അവിടെ വെള്ളം മാത്രമേ ഉള്ളൂ.
മടുത്തു നടന്ന് നടന്ന് ചെന്ന് നടന്ന് പരിപ്പിളകിയിട്ട് എന്തായാലും ഇവിടെ വന്നതല്ലേ നമുക്ക് ഉപ്പ കട്ടപ്പന ചന്തക്കകത്ത് കൂടെ ഒക്കെ ഒന്ന് കേറിയേക്കാന്ന് വിചാരിച്ച് ഞങ്ങള് പോവാന്ന് കേട്ടോ.
ആ ഉപ്പാറല്ലേ ഗൈസ്, കട്ടപ്പന.
കപ്പ വല്ലതും മേടിക്കണം നാളത്തേക്ക്. ഇതെന്നാ കപ്പ?
വേണ്ട. ആ മറ്റേ ഉണക്ക കപ്പ അല്ലേ?
നമുക്ക് ചുമ്മാ നോക്കാം എന്തെങ്കിലുമൊക്കെ വേണ്ടതുണ്ടോ.
ആ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
മടുത്ത് കഴിച്ചു.
കംപ്ലീറ്റ് ഇതാണ് കേട്ടോ ചന്ത. അതിൻ്റെ ഉള്ളിലെ കംപ്ലീറ്റ് സാധനങ്ങളുണ്ടേ.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടാവും.
നടന്ന് നടന്ന് വെച്ചു കട്ടപ്പന ഫുള്ള് കണ്ടല്ലോ അല്ലേ?
കണ്ടു കണ്ടു. ഇനി ഇതിൻ്റെ ഉള്ളിലെടുത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ആരടാ വീഡിയോ എടുക്കണേ എന്ന് ചോദിക്കും.
അങ്ങനെ ചോദിക്കില്ല, കുഴപ്പമില്ല.
മാർക്കറ്റിനുള്ളിൽ വീഡിയോ അലൗഡ് അല്ലാന്നും തോന്നുന്നു എന്ന് ഞാൻ പറയും.
ആണോ? എന്നാ കട്ടായിക്കോ.
പക്ഷെ അല്ല, വീഡിയോ എടുക്കാം, അതൊരു കുഴപ്പം കാര്യങ്ങളൊക്കെ.
ഒന്ന് പോർന്ന് പറ്റിയിട്ടാണല്ലോ നമുക്ക്.
ഇതൊക്കെ മറ്റേ കായക്കൊല വന്നതായിരിക്കും കേട്ടോ.
വന്നതാ പറ്റില്ല.
അപ്പൊ എന്തായാലും ഇറങ്ങി നോക്കട്ടെ. നമ്മളെല്ലാവരും ആശ്ചര്യമായിട്ടാ നോക്കണേ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം.
അതെ.
ചന്തയിൽ കയറിയിട്ടൊന്നും എടുത്തില്ലെന്ന് വേണ്ട കേട്ടോ. നമ്മൾ മഴക്കോട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെടുത്തപ്പം 200 സംതിങ് ആണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെടുത്തപ്പോ തൃശ്ശൂര്.
ആ
ഇവിടെ 100 രൂപയുള്ളൂ.
97 464 94.
ചേട്ടൻ വിച്ചു കത്തി വല്ലതും എടുക്കണോടാ? നോക്കി കത്തി വിച്ചു കത്തിയായിട്ട് നോക്കി നോക്കി. അങ്ങനത്തെ അല്ലെന്ന് പറഞ്ഞേ, ആ വലിയ കൂട്ട് ആണോ?
ആ വലുത് മീറ്റൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയത്
ഇന്നലെ പപ്പ കൊറേ കൊണ്ടുവന്നു.
ഇന്നത്തെ ടൈപ്പ് പ്ലേറ്റിന്റെ
ഇങ്ങനത്തെ
അല്ല അങ്ങനത്തെ ഉണ്ട്, വലുത് വലുത് വീതി കൂടുതൽ.
അങ്ങനത്തെ അല്ല, വലുത് വീതി കൂടിയത്.
അതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ ഇരിക്കുന്നത്. ആ അതാണെന്ന് തോന്നുന്നുണ്ട്. കൊള്ളാവോ? കട്ടിയുണ്ടോ?
ഇതെത്ര റേറ്റ് വരുന്നേ?
അത് 350.
കൊള്ളോ? എന്നാ അച്ഛനെ കൊണ്ടുവരാം. ഇവിടെ അല്ല, നമ്മുടെ നാട്ടിൽ.
ഹോയ് ഹോയ്.
കറങ്ങി കത്തി തിരിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഒരു 50 കവർ നിറച്ച് ഞങ്ങൾ സാധനങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. മേക്കപ്പ് ഐറ്റം.
മടുത്ത് കഴിച്ച് ശരിക്കും മടുത്തു, അവശതയായി കേട്ടോ. ഇരിക്കാൻ ഒരു സ്ഥലം ഇല്ലാണ്ടേ ബസ് സ്റ്റാൻഡിൽ കുറെ നേരം പോയിരുന്നു.
ആ
അപ്പൊ ദേ അവിടുത്തെ ഇവിടുത്തെ ആൾക്കാർ ഓടി ഓടി വരുന്നു, ഫാമിലി മെമ്പേഴ്സ്. പിന്നെ ഞങ്ങൾ ഒരു ഫ്രഷ് ജ്യൂസ് ഒക്കെ കുടിച്ചു. ഒരു ഫ്രഷ് ജ്യൂസിന് 80 രൂപ ബസ് സ്റ്റാൻഡിൽ. എന്നിട്ടല്ലേ കൊള്ള പൈസ. ചതിയല്ലേ ചെയ്യുന്നല്ലേ?
പിന്നെന്താ
50 രൂപയൊക്കെ മിനിമം. ഇത് എന്നിട്ടോടെ 80 രൂപ. അതിന് മാത്രമുള്ള സാധനമൊന്നുമില്ലേ. ഇപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ ഉള്ളിലോട്ട് കയറ്റിന്ന് തോന്നണം കേട്ടോ. നമുക്ക് പോയി നോക്കാം എന്തായി അവിടെ വരെ.
ഉള്ളിലോട്ടായിരിക്കില്ല, അവിടേക്ക് കയറ്റി വെച്ചിട്ടുണ്ടാവും.
നോക്കാം.
അങ്ങനെ നമ്മുടെ വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് കിട്ടി. ഇതേ അമ്മുക്കുട്ടി ഹെൽമെറ്റ് ഒക്കെ ഇട്ട് നേരെ വണ്ടി എടുത്ത് പോരുന്നുണ്ട്. എന്താ കുളിച്ച് കുട്ടപ്പനൊക്കെ ആക്കി നമ്മുടെ വണ്ടി കിട്ടി. കുറേ നേരം ഇരുന്നുണ്ടോ, ഇത്രയും നേരം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു. കാലത്ത് ഒരു 7:25 ആയപ്പോ 7 മണിക്കായപ്പോ ഇറങ്ങിയതാ. ഇപ്പൊ 2:25 ആയിട്ടോ. പോന്നോളി പോന്നോളി. ഇനി നമുക്ക് നേരെ ചൂനേനെ പോയി കാണണം. കുറേ നേരം ആക്കട്ടെ, കാലത്ത് ഇറങ്ങിയാറുണ്ട് ചൂനേനെ കാണാനായിട്ട് ഭയങ്കര കൊതി.
ചതി ചതി ചതി. 7 മണിക്ക് വേണ്ടി ഇറങ്ങി ഞങ്ങള്. ഇപ്പൊ സമയം എന്തായി?
2:45, 2:25.
2:45. കിയാടെ ഷോപ്പിൽ പോലും ഇങ്ങനെ ഇരിക്കേണ്ടി വന്നില്ല. പോവാല്ലേ?
അതേട്ടാ, നമ്മുടെ ഷോറൂമിൽ വരെ, അവിടെ കിയാടെ ഷോറൂമിൽ വരെ ഇത്രയും നേരം ഇരിക്കണ്ടോന്നില്ല.
ആ കൊറേ ഒത്തിരി നേരം ഇരിക്കുന്നു.
10-11 മണി ആയപ്പോഴേക്കും കാലത്ത് കൊണ്ടുകൊടുത്തത് 11 മണി വന്ന് 11:30 ആയപ്പോഴേക്കും നമുക്ക് സാധനം കിട്ടി.
അവസാനം നമ്മള് മുഷിഞ്ഞ് അങ്ങോട്ടേക്ക് ചോദിക്കാൻ തുടങ്ങിട്ടോ.
ആ
അപ്പത്തേക്കാണ് അവര് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി.
അതെ അതെ, പോവാ പോവാ.
പോവാല്ലേ? ബാ.
ആകെ വർക്കൊന്നും ഉണ്ടായില്ല, ഓയിൽ ചേഞ്ച് മാത്രമേ ഉണ്ടായുള്ളൂ. അതിനാണ് ഇത്രയും നേരം. എന്താണ് നോക്ക്,
പട്ടിണി ഇരുന്ന് മനുഷ്യൻ ചവാറായി. ഇവിടെ ഒന്നും അങ്ങനെ വലിയ കടകളൊന്നും ഇല്ല കേട്ടോ.
ഇച്ചിരി സംഭാരം മേടിച്ചോളം.
ബാ ബാ വെച്ചു, എനിക്ക് നിക്കാൻ വയ്യ വെച്ചു, ബാ വെച്ചു ബാ വെച്ചു.
അല്ലെങ്കിൽ ഞാൻ കുഴഞ്ഞ് വീണ് ചാവും. അവിടം വരെ എത്തുമ്പോഴേക്കും ഞാൻ പേപ്പറായി ബാക്കിൽ കൂടെ പറന്നു പോകും. പോവാ.
ഡിയോനെ കഴുകി കുട്ടപ്പനാക്കി നമ്മള് നേരെ വന്നേക്കുന്ന സംഭാരം കുടിക്കാനായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിളി പോയിട്ടുണ്ട് ഗൈസ്. അമ്മാതിരി അവസ്ഥയിലാണ് കേട്ടോ ഞാനും വെച്ചിരിക്കുന്നത്. നേരത്തെ വന്ന വെളുപ്പാങ്കാലത്തെ പോയാ വെളുപ്പാങ്കാലത്തെ വരാൻ, നേരത്തെ വരാന്ന് പറഞ്ഞിട്ട് അമ്മ വിട്ടാ കേട്ടോ വൈകിട്ടാകുന്നതിന് മുമ്പ്. എന്തായാലും കിളി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ സംഭാരം കുടിക്കാൻ നമുക്ക് ഇവിടുന്ന്.
മടുക്ക് മടുക്കുന്ന കുടിക്കുന്നുണ്ടല്ലോ വെച്ച് നോൺ സ്റ്റോപ്പായിട്ട്. ടേസ്റ്റ് ഉണ്ടല്ലേ?
ദാഹം വന്നതേ.
ദാഹം വന്നിട്ടേ കിളിയായി. പക്ഷെ അവിടെ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മള് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അവിടുന്ന് എണീറ്റ് പോവാനുള്ള ജീവൻ ഉണ്ടായിരുന്നില്ല. മതി, വേറെ എന്തെങ്കിലും മേടിക്കുന്നുണ്ടോ? അമ്പഴങ്ങ.
അങ്ങനെ നമ്മൾ വീടെത്താറായി. അപ്പോൾ ദേ അമ്മൂസ് നേരെ വന്ന് ഇറങ്ങിയത് തന്നെ ചെമ്പരത്തി പൊട്ടിക്കാനായിട്ടുണ്ടോ. കാരണം നമ്മുടെ അവിടെയൊക്കെ ചെമ്പരത്തി കുറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പൊ മഴ സീസൺ ആയതുകൊണ്ട് ഒന്നും കിട്ടാനില്ല, അതുകൊണ്ട് പണിയായിട്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചെമ്പരത്തിയൊക്കെ പൊട്ടിച്ച് നാളെ ഹെയർ ഓയിലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെമ്പരത്തി കാര്യങ്ങളൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ. ആ ക്ലൈമറ്റ് തണുപ്പല്ലേ, അപ്പൊ ആവശ്യം പോലെ ഉണ്ട്. എന്തായാലും പൊട്ടിച്ചിട്ട് നമുക്ക് പോവാം. ഇവിടേക്കാ ഈ കോലത്തില് രണ്ടെണ്ണം കൂടി ഈ കോലത്തിലാ നീ ആ ഒറ്റയ്ക്ക് പോയല്ലേ.
പെട്രോൾ അടിക്കാൻ. അല്ല, ഞാൻ കുളിച്ചിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ. സന്ധ്യ ആവുന്നതിന് മുമ്പ് മുടി ഉണക്കണം. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് കെട്ടി വെച്ചൊന്ന് വെള്ളമൊക്കെ വാറ്റി പോട്ടെ. എന്നാടോ
അപ്പോ നമ്മള് നാളെ ഇവിടുന്ന് പടിയിറങ്ങാണ്. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകളാലും തുറന്നു തന്നു കുഞ്ഞിക്കാലടി ഊരടി ചുറ്റും ഇതങ്ങു കൂടെ വന്നു.
എടാ മിണ്ടാണ്ടിക്കടാ, എനിക്ക് സങ്കടമില്ലാണ്ടിരിക്കും, സങ്കടം ആക്കിപ്പിക്കും. ജാനിക്കുട്ടിയുടെ മോൻ കാണാൻ തന്നെ വെറൈറ്റി ആയല്ലേ മുടി വെട്ടിയിട്ട്. അതിനെന്നാ അതിന്റെ അച്ഛമ്മ പറയാത്ത ചീത്തൊന്നുമില്ല. നിന്റെ തലയുടെ അവിടെ ഞാൻ മുടി കണ്ടിച്ചോ, നീ ഇങ്ങോട്ട് വാടി പുല്ലേ എന്നെ ശരിയാക്കി എന്തൊക്കെയാണ് അച്ഛമ്മ പറഞ്ഞേക്കുന്നത്. എനിക്കിട്ട് കിട്ടും. നീ നിന്റെ അണ്ണ ഏത് ഇച്ചിമ്മ കാണിച്ച കോപ്പറായതിന്. അമ്മ പറഞ്ഞാ കേട്ടോ, മുടി വെട്ടല്ലേ മുടി വെട്ടല്ലേ, നമുക്ക് വളർത്തിയിട്ട് പുറകോട്ട് പിന്നിടാം എന്നൊക്കെ പറഞ്ഞു. എന്നെ ചീത്തയേപ്പിക്കാരുണ്ടോണോ, പിന്നെ അമ്മ ആയോണ്ട് ഞാൻ ക്ഷമിച്ചു എന്ന് പറ. നാളെ ഇത് കേട്ടിട്ട് അമ്മയുടെ മനസ്സലിയണം, അപ്പൊ നമ്മളൊന്നും പറയില്ല.
അപ്പൊ യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞോണ്ട് വന്നത് അതല്ല, നാളെ ഇവിടുന്ന് പോവാണ്.
എങ്ങനെ? ആ
ഉള്ളിനുള്ളിൽ അക്ഷരപ്പൂട്ടുകളാദ്യം തുറന്നു തന്നു
ഒന്നും മിണ്ടാണ്ടിരുന്നേ മിണ്ടാണ്ടിരിക്കണേ. സത്യം പറഞ്ഞ ഈ പ്രാവശ്യം വന്നിട്ട് ഓട്ടപ്പാച്ചിലും വയ്യാഴികയും കാരണം എവിടെയും പോകാൻ പറ്റില്ല കേട്ടോ.
കാലടിയൂരടി ചുറ്റും കൂടെ
സന്തോഷമാവൻ ഇന്നലെ വഴി വെച്ച് കണ്ടു, കേറി വരാം അമ്മാവാന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് പോകുന്നു. നീ ബാക്ക്ഗ്രൗണ്ട് സോങ് കൊടുക്കണ്ട, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. വൈകിട്ട് കയറി പോകാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേക്ക് വീണ്ടും ഓരോരോ വയ്യാഴികകൾ കാര്യങ്ങളൊക്കെ വന്ന് പോകാൻ പറ്റിയില്ല.
വൈകുന്നേരം ആവരുത് ദൈവമേ, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഓരോരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളാ.
വൈകുന്നേരം ആവരുത്, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒപ്പം വയ്യാണ്ടാവും. അപ്പൊ അങ്ങനെ ആരെ വല്യമ്മച്ചിനെ പോലും ഈ പ്രാവശ്യം വന്നിട്ട് കാണാൻ പറ്റിയില്ല. സാരമില്ല, നമുക്കിനിയിപ്പോ ഓണത്തിന് ഇനിയിപ്പോ വരുന്നുണ്ടോന്ന് അറിയില്ല. കാര്യം ഒന്നാമത്തെ കാര്യം ഇവിടെ ഓണം ഇല്ല, മോനായമ്മ മരിച്ചതിന്റെ. രണ്ടാമത്തെ കാര്യം അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പൊ നമ്മള് അതിന്റെ ഇടയ്ക്കൊക്കെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകുന്നത് കൊണ്ട് ഓണത്തിന് വരാൻ ചാൻസ് ഇല്ല. അപ്പൊ ഓണം കഴിഞ്ഞിട്ട് മറ്റേ എഴുത്ത് വരുന്നുണ്ടല്ലോ വിജയലക്ഷ്മി, അന്നേരം അമ്മ കൊച്ചിനെ ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മമാർ ഓർഡർ ഇട്ടാൽ നമ്മളത് ചെയ്ത് കൊടുക്കും, അതാണ് നമ്മള്. അപ്പം ഭഗവാൻ അനുഗ്രഹിച്ച ആ സമയത്തൊന്നും ഒരു കുഴപ്പമില്ലെങ്കിൽ അന്നേരം നമുക്ക് വരാം. അല്ല ഇപ്പൊ നമുക്കൊന്ന് ഉപ്പുതറയൊക്കെ ഒന്ന് പോയി രണ്ട് പൊറോട്ടയൊക്കെ മേടിച്ചു കൊടുത്ത് സോപ്പിട്ടിട്ട് വരാം. പാ യെസ്, പോയിട്ട് വരാം.
പോയിട്ട് വരാം. എന്നാ മാറ്. ഇതൊക്കെ അടുക്കളയിൽ നമ്മള് മറ്റേ ടീസ്പൂണൊക്കെ വെക്കാനൊക്കെ ആയിട്ട് വെക്കുന്ന ആ സാധനങ്ങള്
അത് ടീസ്പൂൺ വെക്കുന്നല്ല, മുട്ടായി പപ്പാടെ കടയിൽ നിന്ന് പപ്പ കൊണ്ട് വെച്ചതാ. അത് കൊച്ചു കവറിട്ട് കൊച്ചു പോവാന്ന്. ടാറ്റ.
ആണ്. മഴയുണ്ട് കേട്ടോ, ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓടിക്കോ കുഞ്ഞിനെ, അതിട്ടിട്ട് ഓടിക്കോ.
കാലത്ത് നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതവിടെ ഇട്, എന്നിട്ട് വാ.
നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോ ഇവിടുന്ന് പടി ഇറങ്ങുകയാണ്. അല്ല ഇപ്പല്ല, നാളെ.
ഇപ്പഴല്ല, ആ നാളെ. ഈ പ്രാവശ്യം വന്നിട്ട് നമുക്ക് നമ്മുടെ മാതാവിന്റെ അടുത്ത് ഒന്നും എവിടെയും പോകാൻ പറ്റിയില്ല കേട്ടോ.
അതിന് നമുക്ക് വയ്യായികയായിരുന്നു ഏറ്റവും കൂടുതൽ.
ഇരുന്ന് സത്യം പറഞ്ഞാ ഹോസ്പിറ്റലിൽ വീട്, ഹോസ്പിറ്റലിൽ വീട്. ഇടുക്കിയിൽ വന്നിട്ട് ഞാൻ ഇത്ര ആദ്യമായിട്ട് ഇത്രയും പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുന്നത്. ഒരു പ്രാവശ്യം ഉഷയമ്മ കൊണ്ട് ആ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് നമ്മൾ ഇട്ടിട്ടില്ല.
നല്ല ഭംഗിയാട്ടാ ആ മലയും ബാക്ക്ഗ്രൗണ്ടിൽ ആ മലയും എല്ലാം കൂടെ.
അതിനകത്ത് പോയ കഥ വേണേ കയറ്റിയേക്കാം കേട്ടോ. വൈബാണ്. ഞാൻ പേടിച്ചു പോയല്ലോ.
അപ്പൊ 2 ദിവസമായി നമ്മൾ മറ്റേ കിയാക്കുട്ടനെ അനക്കിയിട്ട് നമുക്ക് എന്തായാലും പോയിട്ട് വരാം.
ആ
സാരില്ല, പോട്ടെ, ഞാൻ അതിനൊന്നും പറയില്ല, നീ പേടിക്കണ്ട.
ദ്രോഹമാണ്, പീഡനമാണ്. നിങ്ങൾ ഈ സത്യം അറിയണം.
പിന്നെ സവാള അരിഞ്ഞ് കണ്ണിന്ന് വെള്ളം വന്നു തന്നെയാണ് എത്ര വലിയ പ്രശ്നം. എന്റെ സ്വാമിയെ.
ബിൽഡപ്പ് കൊടുത്തതേ കൊച്ചു വിളിക്കുന്നു.
ആ എന്റെ കൊച്ചു പിടിക്കുന്നുണ്ട്. എന്റെ എടോ ഇത് ഒരുമിച്ചാണോ ഇടണേ?
വറക്കാൻ,
വറുത്തിട്ട് കറി വെക്കാല്ലേ?
വറുത്തിട്ട് കഴിയാൻ.
യെസ്. അപ്പോ നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണമായിരുന്നല്ലോ മോശം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവരും
അങ്ങനെയല്ല, പെട്ടെന്ന് വന്ന അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണോ?
അല്ല ഗൈസ്, ഇന്ന് ഞങ്ങൾ എന്തായാലും നാളെ പോകുന്നത് പ്രമാണിച്ച് നല്ല അടിപൊളി കറിയൊക്കെ വെക്കാന്ന് വിചാരിച്ചു. Sindhu amma വ്ളോഗ്സിലുണ്ടാവും കറി കാര്യങ്ങളൊക്കെ.
യെസ്,
എന്തായാലും നമ്മൾ ഇന്ന് പോയി നല്ല മുട്ടൻ പണിയാണ് അമ്മ നമുക്കിട്ട് തന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല പണികളൊന്നും അമ്മ തന്നിട്ടില്ല. ഇനി അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ പണികൾ പ്രതീക്ഷിക്കുന്നില്ല.
അതെ അതെ
അതുകൊണ്ട് തന്നെ നാളെ പോവുകയാണ്.
അതെ.
നാളെ പോകുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ ഓർഡർ നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 10 ദിവസം വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞുകൊണ്ട് വന്നാണ്. 6-ാമത്തെ ദിവസമായപ്പോഴത്തേക്ക് അവിടെ ഓയിൽ കാലി ചെയ്യുമെന്ന് വിളി വന്നു. അപ്പോ നമ്മൾ വിചാരിച്ചെന്നാ പോയേക്കാം, ഇങ്ങോട്ടേക്കൊന്ന് പതുക്കെ വരും, കയ്യേന്ന് ഇത് ചാട.
ആ പതുക്കെ വരാം.
അപ്പോ ഞങ്ങൾ വിചാരിച്ചു എന്നാ പോയേക്കാം, കാര്യം അച്ഛനെ അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കണം, അവര് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെ നമ്മുടെ വർക്കിന്റെ കാര്യത്തില്. എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് പോരട്ടെ എന്ന് കരുതി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. കാര്യം ഞങ്ങൾ ഇവിടുന്ന് അഡ്രസ്സൊക്കെ അയച്ച് കൊടുക്കുമ്പോ അത് കറക്റ്റായിട്ട് എഴുതി അത് വിടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അല്ല ഇച്ചിരി പാടുള്ള കാര്യമാണ്.
കാര്യമാണ്
പാക്ക് ചെയ്യലൊക്കെ ഒരു ശകലം പാടുള്ള കാര്യം. അപ്പം നമ്മൾ ഈ പ്രാവശ്യം എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടാണ്, പിന്നെ കുറച്ച് പിഴിഞ്ഞ് സെറ്റാക്കാണ്ടൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാത്തിനും. ആ എല്ലാ
അപ്പൊ എന്തായാലും ഒത്തിരി അവരെ ഹെൽപ്പ് ചെയ്തു. അപ്പൊ ഇനി അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ഞങ്ങൾ പോവുകയാണ്.
എല്ലാവരും എന്നെ രണ്ടാഴ്ച വീട്ടിൽ നിന്നേക്കണം എന്ന് പറഞ്ഞാണ് വിട്ടേക്കുന്നത്.
ഒരാഴ്ച നിന്നു.
എന്തായാലും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടി പോവാട്ടോ. എല്ലാ പ്രാവശ്യം ഇങ്ങനെ എന്തോരം മുന്നൊരുക്കങ്ങൾ നമ്മൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങനെയാണെങ്കിൽ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി രണ്ട് വട്ടമെങ്കിലും ഉണ്ടാക്കാം.
രണ്ട് അതെ അതെ അതെ. നമ്മള് എത്രയാന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിസിനസ്സിലോട്ടൊക്കെ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പാതി വഴിയിൽ നമ്മുടെ കസ്റ്റമറിനെ നമ്മൾ ഒരിക്കലും മോഷിപ്പിക്കാൻ പാടില്ല. പാതി വഴിയിൽ അവർക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആകാൻ പാടില്ല. അവര് നമ്മളെ വിശ്വസിച്ച് ഒരു എമൗണ്ട് തരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കറക്റ്റ് സാധനം കറക്റ്റ് ടൈമിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്വമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല. എന്നാലും പോവാ. എല്ലാ പെൺമക്കൾക്കും അങ്ങനെയല്ലേ, സ്വന്തം വീട്ടിൽ ചെന്ന് നിന്ന് കൊതി തീരുന്നതിന് മുമ്പ് എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ കാരണം പോകേണ്ടതായിട്ടൊക്കെ വരും.
പിന്നെ അതെ,
അപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ പോവാ. യെസ്,
എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കുക, ബെല്ലൈക്കണൊക്കെ ഇടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ബൈ.
ബൈ.